നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇസാഫ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മജ്ലിസ് ഹയർ സെക്കൻഡറി സ്കൂൾ ബാലജ്യോതി ക്ലബ്ബ് അംഗങ്ങൾക്കായി സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വേനൽക്കാല പഠന കളരി സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ക്യാമ്പിന്റെ സമാപന പരിപാടിയുടെ ഉദ്ഘാടനം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. ഫാത്തിമ സിഫ്ന സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ ഫൈസൽ മാസ്റ്റർ അധ്യക്ഷനായി. ഹരിത സൗഹൃദ ബാല്യം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ആരോഗ്യകരമായ ഭക്ഷണശീലം, കാലാവസ്ഥാ വ്യതിയാനം, സുമധുര ജീവിതം എന്നീ വിഷയങ്ങളിൽ ആർ പിമാർ വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ നൽകി. ഇസാഫ് ഫൗണ്ടേഷൻ ജില്ലാ coordinator Abdul Majeed, ESAF bank marketing executive Smriti എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Headmaster doctor Prasannakumari, staff secretary Abdurahman master, school coordinator Khalid, Balajyothi club secretary Fathima Naila എന്നിവർ പരിപാടികൾക്ക് ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സ്കൂൾ ബാലജ്യോതി ക്ലബ്ബ് കോർഡിനേറ്റർമാരായ ശ്രീമതി രജിത ടീച്ചർ, അനുഷ ടീച്ചർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഫാത്തിമ റിഫ പരിപാടിക്ക് നന്ദി അർപ്പിച്ചു.
പ്രകാശമേ നീ നയിച്ചാലും, അലിവിൻ പ്രവാഹമേ നീ തുണച്ചാലും, അകതാരിലെങ്ങും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളെ നീ കാവലാകേണമേ.
മജ്ലിസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസമായി നട- നടത്തിയ ഏഹ്, സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പഠന കളരിയിലെ സമാപന സമ്മേളനത്തിന് എല്ലാവരെയും ക്ഷ- ഏഹ്, സം- ഏഹ്, സ്വാഗതം ചെയ്യുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന
നിങ്ങൾ പഠിക്കുന്നുണ്ട്, പഠിക്കുമ്പോൾ നിങ്ങൾ കളിക്കുന്നു. ക്ലാസ് മുറികളിലെ ആ ഇതിന്റെ ഉള്ളിൽ നിന്ന് അപ്പുറത്തായി ഈ പ്രകൃതിയെയും പ്രകൃതിയുടെ മനോഹാരിതയെയും ഒക്കെ കണ്ട് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ പരസ്പരം പങ്കുവെച്ച് നാളെ നാളെ എന്ന് പറയുമ്പോൾ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ സാധിക്കുന്ന, വെല്ലുവിളികൾ തരണം ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ല മനുഷ്യരാകാൻ വേണ്ടി, നല്ല കുട്ടികളാകാൻ വേണ്ടി നിങ്ങൾക്ക് പ്രചോദനം നൽകുന്ന രണ്ട് ദിനങ്ങളാണ് പെട്ടെന്ന് കഴിഞ്ഞു പോയത്. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ലോകത്ത്, അല്ലെങ്കിൽ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ സമയത്ത് നമുക്ക് പ്രോത്സാഹനം നൽകാൻ ഒട്ടനവധി ക്ലബുകളും സംവിധാനങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ നമ്മളാകാൻ നമ്മൾ തീരുമാനിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഉയർന്ന നിലയിൽ എത്താൻ സാധിക്കുന്നത്. എ പി ജെ അബ്ദുൽ കലാമിന്റെ ഒരു വാക്ക് ഇങ്ങനെ പറയുന്നത്, എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമുക്ക് സാധിക്കുന്നത്.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ക്യാമ്പിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസാഫ് ക്ലബും അതുപോലെ തന്നെ നമ്മുടെ മജ്ലിസും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള വേനൽക്കാല ക്യാമ്പിലാണ്, സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പിലാണ് നമ്മളെല്ലാവരും അതിന്റെ സമാപന ചടങ്ങിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് നാല് അജണ്ടകളാണ് ഇവിടെ ഈ ഒരു ക്യാമ്പിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ജീവിതത്തിലെ ഏറ്റവും കിട്ടേണ്ടതായിട്ടുള്ള ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന മഹാവിപത്താണ് ലഹരി. ലഹരിക്കെതിരെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അതിനെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഓരോ നേരം പുലരുമ്പോഴും നമ്മൾ ഓരോരോ ഭീകരമായ പ്രശ്നങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ അതിനെയൊക്കെ നിങ്ങളെ ഉണർത്തിക്കൊണ്ട്, നിങ്ങളെ ബോധവാന്മാരാക്കിക്കൊണ്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുകൾ ഇവിടെ ഈ ക്യാമ്പിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ക്യാൻസർ പേഷ്യന്റുകൾ ഉണ്ടായി വന്നിരുന്ന സാഹചര്യമാണ്. നിരന്തരം ഡയാലിസിസ് സെന്ററുകളും അതുപോലെ ക്യാൻസർ സെന്ററുകളും ഇങ്ങനെ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇനി വരുന്ന തലമുറ എന്തായാലും നമ്മൾ നിലവിലുള്ള ജനറേഷന് ഇതിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ, എൻ സി ഡിയുടെ ഭാഗമായിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന തലമുറ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം മാർഗങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ളതിന്റെ ഒരു ഭക്ഷണ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ സംസ്കാരം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിനും നമ്മൾ പിന്നെ മാനവിക സമൂഹത്തിന്റെ എങ്ങനെ സൗഹാർദ്ദപരമായി മതസൗഹാർദ്ദത്തോടു കൂടി സ്നേഹത്തോടു കൂടിയിട്ട് നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ സൃഷ്ടിച്ചെടുക്കണം എന്നുള്ള വിഷയത്തെ കുറിച്ച് ഈ നാല്.
ആദ്യമായിട്ട് എല്ലാവരോടും നന്ദിയാണ് പറയാനുള്ളത്, മജീദ് സാറ് പറഞ്ഞ പോലെ. കാരണം ഇവിടെ നമുക്ക് ഒന്നും നോക്കേണ്ടി വന്നിട്ടില്ല. ടീച്ചേഴ്സും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്ന താത്തയും ചേച്ചിയും ടീച്ചേഴ്സും എല്ലാവരും നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. അത് ആദ്യമായിട്ട് മജ്ലിസ് സ്കൂളിന് നന്ദി പറയുകയാണ് ഞാൻ എല്ലാ കാര്യങ്ങൾക്കും. എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ക്യാമ്പ് ക്യാമ്പ് ശരിക്കും പറഞ്ഞാല് സക്സസ് ആവുന്നത് നമ്മളെ ആർക്കുമാരെ കയ്യിലേക്ക് നിങ്ങളങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ്. അവരാണ് നിങ്ങളെ മോൾഡ് ചെയ്ത് എടുക്കുന്നത്. അവരെങ്ങനെ ഉണ്ടായിരുന്നു? അഞ്ചുപേരും സൂപ്പറായിരുന്നോ? പാട്ടൊക്കെ പാടിത്തന്നില്ലേ? ഡാൻസ് കളിച്ചില്ലേ? ആ, ഇതുപോലെ ഇവിടെ പാട്ടും ഡാൻസും മാത്രമല്ല, മജീദ് സാറ് പറഞ്ഞ പോലെ അടുത്തൊരു സ്റ്റേജായിട്ട് കുറെ പ്രോഗ്രാംസ് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഓരോ പ്രോഗ്രാമിനും വിളിക്കുമ്പോൾ നിങ്ങൾ
രണ്ട് ദിവസമായിട്ട് നമ്മുടെ സ്കൂളിൽ പഠനക്കളരി സർഗോത്സവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷപ്രദമായ, വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷിക്കാൻ കഴിയുന്ന വളരെ രസകരമായ അനുഭവത്തിലൂടെ ഈ രണ്ട് ദിവസങ്ങൾ കടന്നുപോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. എങ്ങനെയായാലും വളരെ നല്ല നല്ല രീതിയിൽ നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ഇതിന് നിങ്ങൾക്ക് നേതൃത്വം നൽകിയ ഇസാഫ് ഫൗണ്ടേഷന്റെ ടീമംഗങ്ങളോടുള്ള കടപ്പാട് നന്ദിയും അറിയിക്കുന്നതോടൊപ്പം ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അതുപോലെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു അവസരം ഒരുക്കി തന്ന ഇസാഫ് ബാങ്ക്, അതിനെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന മജീദ് സർ, സ്മൃതി മാം, അതുപോലെ തന്നെ ഇതിനൊക്കെ സൗകര്യം ഒരുക്കി തന്ന നമ്മളെ മജ്ലിസ് സ്കൂളിനോടും ഏഹ് ഞാൻ ഒരുപാട് നന്ദി പറയാണ്.
ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗിച്ച് റീസെന്റ് ആയിട്ട് നടന്ന ഒരു സംഭവമാണ്. നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗിച്ച് സ്വന്തം കുടുംബത്തിലെ പലരെയും ഏഹ്, ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവ സംഭവവുമായി ബേസ് ചെയ്തിട്ടുള്ള ഒരു നാടകമാണ് ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. Scene one.
വീട്ടിൽ കാണിച്ചു തരാം.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ഇവിടെ ഒരു കൊല നടന്നിട്ടുണ്ട്, കൊലപാതകം. ഓക്കെ.